ഹേ ഗൈസ്, ഇന്ന് നമുക്ക് തലശ്ശേരിക്ക് വിട്ടാലോ? അപ്പോൾ ഇന്ന് ഒരു ഷോപ്പിംഗ് പരിപാടിയാണ്. അതായത് എനിക്കും കിങ്ങണിക്കും ഒരു ഡാൻസ് ഉള്ളത് കൊണ്ട് ഒരേപോലത്തെ ഇട്ടിട്ട് കളിച്ചാൽ നല്ല ഭംഗിയുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാനാണ് തലശ്ശേരിയിലേക്ക് പോകുന്നത്. റെഡിമെയ്ഡ് എടുക്കാന്ന് വെച്ചാൽ കുറച്ച് തലവേദനയാണ്. ഒരേപോലത്തെ കിട്ടാനും ഇഷ്ടമുള്ള ഐറ്റം കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മളിന്ന് തുണി മുറിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നേരെ നമ്മൾ തലശ്ശേരിയിലേക്ക് വന്നിട്ടുണ്ട്. ഇത് പുതിയ സ്റ്റാൻഡാണ്. അവിടെ കുറച്ച് റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ നേരെയുള്ള ഓപ്പോസിറ്റുള്ള മീന കളക്ഷനാണ് നമ്മളിന്നുള്ളത്. അപ്പോൾ നമ്മുടെ തലശ്ശേരിക്കാർ ഏറ്റവും കൂടുതൽ വരുന്ന രണ്ട് സ്ഥലങ്ങളാണ്, ഒന്ന് മീന കളക്ഷൻ, ഒന്ന് പരാഗ്. അപ്പം നമ്മളിവിടെ ഉള്ളത് മീന കളക്ഷനിലാണ്. അപ്പോൾ പേര് പോലെ തന്നെ നിറയെ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ് ഗൈസ്. അപ്പോൾ എനിക്ക് ഉള്ളിൽ കയറിയപ്പോൾ കുറേ സംശയമായിരുന്നു, ഏതെടുക്കണം, അതെടുക്കണോ ഇതെടുക്കണോ എന്നുള്ളത്, ഏത് കളർ വേണോ എന്നൊക്കെ ഒരുപാട് സംശയം ഉണ്ടായിരുന്നു എന്റെ ഉള്ളിൽ കയറിയപ്പോൾ. കാരണം അത്രയ്ക്കും കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നെറ്റിന്റെ വേണ്ട എന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞിട്ട് വിട്ടതായിരുന്നു. അതുകൊണ്ട് നെറ്റിന്റെ ഐറ്റങ്ങളൊന്നും നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ കോട്ടൺ, ക്രയോൺ അങ്ങനെ പല പല ടൈപ്പുള്ള മെറ്റീരിയൽസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞ് നിങ്ങൾ മുന്നിൽ കുറച്ച് ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്, നല്ല മെറ്റീരിയൽസ് ഇപ്പോൾ ഡിസ്കൗണ്ടിൽ 100 രൂപയായിട്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നപ്പോൾ ദാ ഈ ഒരു തുണി എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അതിന്റെ ഡിസൈൻ എനിക്കൊരു റെഡ് വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ കറക്റ്റ് പ്യുവർ റെഡ് ആയിട്ടുള്ള തുണികളൊന്നും ഇല്ലാത്തതുകൊണ്ടും പിന്നെ അങ്ങും അങ്ങൊക്കെ കുറച്ച് റെഡ് ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ എനിക്കിത് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഏത് നോക്കിയിട്ടും എനിക്ക് അങ്ങോട്ട് തൃപ്തിയായില്ല. എങ്കിലും ഒന്ന് ഉള്ളിലോട്ട് പോയി നോക്കാന്ന് വിചാരിച്ച് നോക്കി എന്ന് ഒന്നും മനസ്സിന് പിടിക്കാത്തതുകൊണ്ട് തീരെ ഇല്ല. അപ്പൊ നേരെ നമ്മൾ തിരിച്ചതാ ഇത് തന്നെ നമ്മളൊന്ന് എടുത്തു. നമുക്കുള്ള തുണിയുടെ മുറിക്കുകയാണ്. അപ്പൊ ഇവിടെ ഒരു മീറ്ററിന് 80 രൂപ വെച്ച് സ്റ്റാർട്ടിങ് ആട്ടോ. ലോ പ്രൈസ് ആണെങ്കിലും നല്ല സാധനങ്ങളാണ്. അതായത് നല്ല നല്ല ഡിസൈനൊക്കെ ഉള്ള നല്ല തുണികളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനം ദാ ഇവിടെ പാക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മുടെ പ്ലാൻ എന്ന് വെച്ചാൽ നമുക്ക് രണ്ടാൾക്കും കമ്മൽ വാങ്ങണം. അപ്പൊ അതിന് വേണ്ടി പോവുകയാണ്. വെയിലായതുകൊണ്ട് നല്ല ക്ഷീണവും പിടിച്ച്. എന്നാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും കഴിക്കാലോ കുടിക്കാലോ എന്ന് വിചാരിച്ച് നമ്മളൊരു കോക്ടെയിലൊക്കെ ഇതാ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. ശേഷം നമ്മൾ ഇതിന് ശേഷം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടിലേക്ക് എത്തി, കമ്മലിലേക്ക്. എത്ര വാങ്ങിയാലും മതി വരാത്തൊരു സാധനമാണ് എനിക്ക് ഈ ഒരു സാധനം കേട്ടോ. കമ്മലിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കമ്മലെല്ലാം വാങ്ങി നമ്മൾ നേരെ ഇതാ ബസ്സിലേക്ക് കയറിയിട്ടുണ്ട്. കമ്മൽ ഏതാന്ന് വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാവേ. അപ്പം നമ്മൾ വീട്ടിലേക്ക് ഇതാ എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം എടുത്ത് വെച്ചതിന് ശേഷം ഇതാ ഇതാണ് രണ്ട് കമ്മൽ നമ്മൾ വാങ്ങിയത്. ഒന്ന് സ്റ്റോൺ ടൈപ്പും ഒന്ന് ബട്ടർഫ്ലൈ ഹാങ്ങിങ്ങുമാണ് വാങ്ങിച്ചത്. അപ്പൊ ഈ ഒരു മെറ്റീരിയൽ ഞാൻ വാങ്ങിച്ചായിരുന്നു കേട്ടോ, അത് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പൊ ഇതെനിക്ക് ഇഷ്ടമായി. അപ്പൊ ഇതും ടോപ്പ് അടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മുറിച്ച് വാങ്ങിയതാണ്. അപ്പൊ നമുക്ക് ഡ്രസ്സെല്ലാം തുന്നിയതിന് ശേഷം കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ ഡ്രസ്സ്. അപ്പം എങ്ങനെയുണ്ട് ഗൈസ്? രണ്ടാളും ഒരേപോലത്തെ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ച പോലെ തന്നെ നല്ലോണം അടിപൊളിയായിട്ട് അമ്മ തുന്നി തന്നു. അമ്മയാണ് തുന്നി തന്നത് ഇത്. അപ്പൊ രണ്ടാളും ഒരേപോലെ തന്നെ വി മോഡൽ തന്നെയാണ് കേട്ടോ കഴുത്ത് വെച്ചിരുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാൾക്കും ഇത് നല്ലോണം ചേരുന്നുണ്ടോ ഇല്ലയോ നിങ്ങൾ പറയണം ഗൈസ്. അപ്പൊ എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ തുണി വാങ്ങിയപ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രസ്സിങ് കഥ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.